സിബിന്റെയും ആര്യയുടെയും വിവാഹ ചടങ്ങുകൾക്ക് പിന്നാലെ സിബിൻ പല സത്യങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സിബിന്റെ വാക്കുകൾ വളരെയധികം സത്യമുണ്ടെന്ന് എല്ലാവരും പറയുന്നു. ചിലർ അങ്ങനെയാണ്, അവരെ നമുക്ക് തിരുത്താൻ സാധിക്കില്ല. ഇപ്പോൾ കിട്ടിയ ഈ ജീവിതത്തിൽ എല്ലാം നന്നായി വരട്ടെ എന്ന് സിബിന്റെ വാക്കുകൾക്ക് പിന്നാലെ ആളുകൾ പറയുകയാണ്. സിബിന്റെ ഹൃദയസ്പർശിയായ കുറിപ്പ് ഇങ്ങനെയാണ്. മോന് രണ്ട് വയസ്സ് കഴിഞ്ഞ ദിവസമാണ് എൻ്റെ അടുത്തുനിന്ന് അവനെ കൊണ്ടുപോകുന്നത്. ബാംഗ്ലൂരിലാണ് മകനുള്ളത്. പറ്റുമ്പോഴെല്ലാം ഞാൻ കാണാൻ പോകുമായിരുന്നു. അന്ന് സാമ്പത്തിക ശേഷി പോലും എനിക്ക് വലുതായിട്ടില്ലാത്ത സമയമാണ്. പിന്നീട് മുൻ ഭാര്യയുമുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളായി. അതോടെ മോനെ എന്നെ കാണിക്കാതിരിക്കുന്ന സാഹചര്യം വന്നു തുടങ്ങി. ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആധികാരികത വരണമെങ്കിൽ പേഴ്സണൽ ചാറ്റുകളും കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കാണിക്കേണ്ടി വരും. ഞാൻ കൂട്ടുകാരുമായി സംസാരിച്ച കോൾ റെക്കോർഡുകൾ, ഞാനും മുൻ ഭാര്യയും സംസാരിച്ച കോൾ റെക്കോർഡുകൾ എല്ലാം അവൾ ശേഖരിച്ചു വെച്ചിരുന്നു. പിന്നീടത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലൂടെ പുറത്തുവിട്ടു. കോവിഡ് ശക്തമാകുന്നതിന് മുമ്പുള്ള മാർച്ച് മാസം വരെ എല്ലാ മാസവും മകനു വേണ്ടി ഞാൻ ഇരുപത്തയ്യായിരം രൂപ അയച്ചു കൊടുക്കുമായിരുന്നു. അവരുടെ ഫ്ലാറ്റിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് ഞാൻ മോനെ കണ്ടിരുന്നത്. ആ വീട്ടിൽ പോയി അവിടെയിരുന്ന് മോനോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ സാഹചര്യമില്ലായിരുന്നു. മോന്റെ കസ്റ്റോഡിയൻഷിപ്പിനു വേണ്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു ഞാൻ. അതുപോലെ മുൻ ഭാര്യ പറയുന്നു അവർക്ക് ഞാൻ ഡിവോഴ്സ് കൊടുക്കില്ലെന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡിവോഴ്സ് പെറ്റീഷൻ ആദ്യം ഫയൽ ചെയ്തത് ഞാനാണ്. മോനെ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ട് പുള്ളിക്കാരിക്ക് ഞാൻ ഓരോ ദിവസവും നിരവധി മെസ്സേജുകൾ അയക്കും, വിളിക്കും. പക്ഷേ പുള്ളിക്കാരി ഫോൺ എടുക്കില്ല. പക്ഷേ കാശ് വരാൻ വൈകിയാൽ പുള്ളിക്കാരി വിളിക്കും. പുള്ളിക്കാരിയുടെ എക്സ്പെക്ടേഷന് പറ്റിയ ഭർത്താവല്ല ഞാൻ. അല്ലാതെ അവർക്ക് കുറ്റങ്ങളോ കുറവുകളോ ഇല്ല. പലപ്പോഴും മോനെ കാണാൻ പറ്റാതെ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല ലൈഫ്. ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ദൈവം ആഗ്രഹിച്ചതുപോലെയാണ് എൻ്റെ ലൈഫെന്ന് സിബിൻ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊരു കുറിപ്പ് പങ്കുവച്ചതിന് പിന്നാലെ നിരവധി ആളുകൾ സിബിനെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്.